Hi friends, welcome back to Mazhathulli Creations. Gayathri ദേവിയുടെ ആ സ്വർണ്ണം എടുത്ത് ജാസ്മിന് കൊടുക്കണ്ട എന്ന് പ്രതാപൻ ഇപ്പോൾ പ്രഭാവതിയോട് പറയുന്നുണ്ട്. എന്നാൽ അതിലൊരു കുഴപ്പമില്ല, ഇത്രയും നാൾ നമ്മളെ ഗായത്രി ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ എന്നൊക്കെ പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, വിശാല് അതിന് സമ്മതിക്കുന്ന ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ചേച്ചിക്ക് പോലും തരാതെ അവരെടുത്തു വെച്ചിരിക്കുന്ന സ്വർണ്ണമല്ലേ അത്? ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, എടാ അതുകൊണ്ടാണ് അവസരം മുതലാക്കി ഇത്രയും നാളെ എനിക്ക് തരാത്ത സ്വർണം ജാസ്മിന് കൊടുക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചത്. ജാസ്മിന്റെ കല്യാണമല്ലേ, കല്യാണ ആവശ്യത്തിന് ചോദിക്കുമ്പോൾ വിശാലിന് കൊടുക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ, അവനത് കൊടുക്കും. ഇല്ലെങ്കിൽ ജാസ്മിനെ കൊണ്ട് കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച് ഞാൻ പാർവതിയെ കൊണ്ട് കൊടുപ്പിക്കും. അപ്പോ ആ സ്വർണം മുഴുവനും ജാസ്മിന്റെ കൈക്കലാവില്ലേ എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അല്ല, ജാസ്മിന്റെ കയ്യിൽ ആ സ്വർണം കിട്ടിയാൽ നമുക്കെന്താ പ്രയോജനം എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, പ്രതാപ, ആ സ്വർണം ജീവിതകാലം മുഴുവനും ജാസ്മിൻ വെച്ച് അനുഭവിക്കും എന്നാണോ നീ വിചാരിച്ചത്? അതിന് ഞാൻ അനുവദിച്ചിട്ട് വേണ്ടേ അവൾക്ക് വേണ്ടി എന്നും പറഞ്ഞ് ആ ആഭരണങ്ങൾ വിശാലിന്റെ കയ്യിൽ നിന്നും ഞാൻ വാങ്ങുന്നത് തന്നെ നമുക്ക് അടിച്ചു മാറ്റാനാ. മനസ്സിലായോ നിനക്ക്? ജാസ്മിൻ ആഭരണങ്ങൾ കല്യാണത്തിന് മാത്രമേ ഉപയോഗിക്കൂ. അത് കഴിഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും ഞാൻ തന്നെ അടിച്ചു മാറ്റും. പിന്നെ അത് നമ്മുടെ ലോക്കറിലായിരിക്കും. ഇത് കേട്ട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ അത് തന്നില്ലെങ്കിലോ എന്ന്. വിശാലിന്റെ ഭാര്യയായി ഈ വീട്ടിലെ മരുമകളായി അവൾ മാറുമ്പോ ജാസ്മിന്റെ സ്വഭാവം മാറിയാലോ? വിശാലിനെ കുറിച്ച് നമ്മളെ കുറിച്ച് വിശാലിന്റെ അടുത്ത് നമ്മളെ കുറിച്ച് അവൾ ഒറ്റ കൊടുത്താലോ? എങ്കിൽ അതവളുടെ വിധിയാണ്. ഗായത്രി ദേവിയെ പോലെ അവൾ മായസത്താതെ ചാകുമെന്ന് പ്രഭാവതി പറയുന്നു. അവളെയും കൊന്നു കുഴിച്ചു മൂടും ഞാൻ എന്നും പ്രഭാവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പാർവതി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വീടിന്റെ ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഗാർഗി അവിടേക്ക് വരുന്നു. രാവിലെ എന്താ ഗഹനമായൊരു ആലോചന എന്ന് ഗാർഗി പാർവതിയോട് ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഇത് രാവിലെ തുടങ്ങിയ ആലോചനയല്ല ഗാർഗി, ഇന്നലെ മുതൽ തുടങ്ങിയ ആലോചനയാ. എന്താ കാര്യം, എന്താ വിഷയം എന്ന് ഗാർഗി ചോദിക്കുന്നു. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നീയും അറിഞ്ഞു കാണുമല്ലോ. ദേവമ്മയുടെ ആഭരണങ്ങൾ ജാസ്മിന് കൊടുക്കാൻ പറഞ്ഞാൽ അതെങ്ങനെ സാധിക്കും? അതിനോട് എനിക്ക് യോജിപ്പില്ല. ദേവമ്മ വളരെ പവിത്രമായി അണിഞ്ഞ ആഭരണങ്ങളല്ലേ അത്. ആ ആഭരണങ്ങൾ ജാസ്മിനെ പോലെ ഒരാൾക്ക് കൊടുക്കാന്നൊക്കെ വെച്ചാൽ എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് ഗാർഗി പറഞ്ഞപ്പോ പാർവതി പറയുന്നുണ്ട്, അത് തന്നെയാ എന്റെയും മാനസികാവസ്ഥ. ഞാൻ ചിന്തിക്കുന്നതും അതിനെക്കുറിച്ച് തന്നെയാണ്. നീ ഇത് ബ്രോയോട് സംസാരിച്ചില്ലേ, എന്താണ് ബ്രോയുടെ അഭിപ്രായം എന്ന് ഗാർഗി പറയുന്നു. ഞാൻ സംസാരിച്ചു, പക്ഷേ വിശാൽ സാറിന്റെ മറുപടി എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. പ്രഭാവതിയമ്മ ഒന്നും കാണാതെ ഒന്നും പറയില്ല, അതുകൊണ്ട് ആ ആഭരണങ്ങൾ ജാസ്മിന് കൊടുത്തേക്കാനാണ് സാറ് പറഞ്ഞത്. ബ്രോ അങ്ങനെ പറഞ്ഞോ, അത് അതിശയമായിരിക്കുന്നല്ലോ എന്ന് ഗാർഗിയും പറയുന്നുണ്ട്. വിശാൽ സാർ അത് പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പിന്നെ ഒരു കാര്യം കൂടി വിശാൽ സാറ് പറഞ്ഞു, അത് ദേവമ്മയുടെ ആഭരണങ്ങൾ ജാസ്മിന് കൊടുക്കുന്നതിലുള്ള എന്റെ വിഷമം കണ്ടിട്ട് പറഞ്ഞതാവണം. ജാസ്മിന് കൊടുക്കുന്ന ദേവമ്മയുടെ ആഭരണങ്ങൾ വിവാഹം കഴിഞ്ഞ് ജാസ്മിനിൽ നിന്നും തിരികെ വാങ്ങണമെന്ന് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, നന്നായി, ഇത്രയും വിലയേറിയ ആഭരണം ജാസ്മിന്റെ കയ്യിൽ കിട്ടിയാൽ അത് തിരികെ തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കൊടുത്താ കൊടുത്തത് തന്നെയാണ്. അവള് ഗായത്രിയമ്മയുടെ ആഭരണങ്ങൾ എന്നേക്കുമായി സ്വന്തമാക്കി വെക്കും. പിന്നെ അവളോട് ഒരു ന്യായവും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേട്ട് പാർവതി പറയുന്നു, അതെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് വിശാൽ സാറിനോട് പറഞ്ഞ് പ്രഭാവതിയമ്മയുടെയും ജാസ്മിന്റെയും നീക്കങ്ങൾ തടയാൻ നോക്കിയത്. പക്ഷേ ആ ശ്രമം ഒരു പ്രയോജനം ഇല്ലാണ്ടായിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഗാർഗി വീണ്ടും ചോദിക്കുന്നു. ഞാൻ ഈ ആഭരണങ്ങളും സ്വത്തുക്കളും പ്രഭാവതി അമ്മയ്ക്ക് തിരികെ കൊടുത്തപ്പോ അന്ന് അത് അമ്മയ്ക്ക് കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ച ആളാണ് വിശാൽ സാറ്. ആ വിശാൽ സാറ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ആഭരണങ്ങളൊക്കെ ജാസ്മിന് കൊടുക്കാൻ പറയുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. പാർവതി ബ്രോ ഒന്നും കാണാതെ പെരുമാറുന്ന ആളല്ല എന്ന് ഗാർഗി പറയുന്നു. എന്നാലും എന്താണ് വിശാൽ സാറിന്റെ മനസ്സിൽ കരുതിയിരിക്കുന്നതെന്ന് എന്നോടെങ്കിലും ഒന്ന് പറയാൻ പാടില്ലേ? എങ്കിൽ എനിക്ക് എത്ര മനസ്സമാധാനം കിട്ടുമായിരുന്നോ? പാർവതി അത് ബ്രോയോട് ചോദിച്ചോ എന്ന് ഗാർഗി. ഇല്ല, ഞാൻ പിന്നെ അതിനെപ്പറ്റിയൊന്നും ചോദിക്കാൻ പോയില്ല. വിശാൽ സാറ് പറയുന്നെങ്കിൽ പറയട്ടെ എന്ന് കരുതിയെന്ന് പാർവതി. എന്തായാലും ബ്രോ മനസ്സറിഞ്ഞ അമ്മയുടെ ആഭരണങ്ങൾ ജാസ്മിന് കൊടുക്കാൻ സാധ്യതയില്ല. അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രോ എന്തോ മനസ്സിൽ കണ്ടിരിക്കും. ഇത് കേട്ട് പാർവതി പറയുന്നു, ദേവമ്മയുടെ ആഭരണങ്ങൾ ഒരു നിമിഷം പോലും ജാസ്മിൻ അണിയാൻ പാടില്ല. അതാണ് എൻ്റെ വാശി. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് ഗാർഗി അവിടെ നിന്ന് പോകുന്നു. അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാർവതിയും. ശേഷം വിശാലും പാർവതിയും ഗാർഗിയും സംസാരിക്കുന്നു. ആദ്യം വിവാഹം ക്ഷണിക്കാനുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കണമെന്ന് വിശാൽ ഗാർഗിയോട് പറയുന്നുണ്ട്. വിവാഹം ജാസ്മിന്റെ ആണെങ്കിലും അത് നമ്മുടെ കുടുംബത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരെ മുഴുവനും വിളിക്കണം. ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്തുമ്പോൾ എല്ലാവരെയും നമ്മൾ ക്ഷണിക്കണ്ടേ എന്ന് ഗാർഗി ചോദിക്കുന്നു. എല്ലാവരെയും നേരിട്ട് കണ്ട് ക്ഷണിക്കാൻ സാധിക്കില്ല. അത് സാരമില്ല, കഴിയുന്നത്ര വരെ നമുക്ക് ഫോണിൽ വിളിച്ച് ക്ഷണിക്കാം. ബാക്കിയുള്ളവരെ നേരിട്ട് വിളിക്കാം, അത് മതി. പാർവതി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് വിശാൽ പാർവതിയെ എന്താ ആലോചിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നുണ്ട്, നിനക്ക് ആരെങ്കിലും ക്ഷണിക്കാനുണ്ടോ എന്ന്. ക്ഷണിക്കാനുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി അവരെ ക്ഷണിക്കാം. ഞാൻ ആരെ ക്ഷണിക്കാനാ? കല്യാണം എന്തായി തീരുമെന്ന് ഇപ്പോഴേ ഒരു നിശ്ചയമില്ല. ഈ വിവാഹത്തിന് എങ്ങനെയാ എനിക്ക് മറ്റുള്ളവരെ സന്തോഷത്തോടെ ക്ഷണിക്കാൻ പറ്റുന്നത്? വേണ്ട, ആരെയും ക്ഷണിക്കണ്ട എന്ന് പാർവതി വിചാരിക്കുന്നു. ഇപ്പൊ പ്രശ്നം ആ സ്വർണ്ണാഭരണങ്ങൾ അതെങ്ങനെ കൊടുക്കാതിരിക്കാം? ഒരു മാർഗവും കാണുന്നില്ലല്ലോ. ഇനി അതിനെപ്പറ്റി വിശാൽ സാറിനോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പാർവതി മനസ്സിൽ വിചാരിക്കുന്നു. വിശാൽ വീണ്ടും പറയുന്നുണ്ട്, കല്യാണത്തിന് ക്ഷണിക്കേണ്ടവരുടെ ലിസ്റ്റ് എടുത്താൽ കല്യാണത്തിന് ആൾക്കാരെയൊക്കെ നമുക്ക് ക്ഷണിക്കാം. പാർവതിയോട് കേൾക്കുന്നുണ്ടോ എന്ന് വിശാൽ ചോദിക്കുന്നു. ആ കേൾക്കുന്നുണ്ടെന്ന് പാർവതി. പിന്നെ ഇത് നമ്മൾ നടത്തി കൊടുക്കുന്ന വിവാഹമാണ്. അതുകൊണ്ട് തന്നെ ഈ കല്യാണത്തെ പറ്റി പിന്നീട് ആരും ഒരു കുറവും പറയരുത്, അത് മോശമാണ്. അതെങ്ങനെ മോശമാവും? ജാസ്മിന്റെ ഫാമിലിയും ആ വിവാഹം നടത്താനായി പങ്കുചേരില്ലേ? ജാസ്മിന്റെ അച്ഛൻ ഏതായാലും അവളുടെ കല്യാണം ആഡംബരമായിട്ട് നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇട്ട് മൂടാനുള്ള സ്വത്തുക്കളുള്ള കുടുംബം, ആ ഫാമിലിയിൽ കെട്ടിച്ചയക്കാൻ ജാസ്മിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിശ്ചയമായിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് ഒരു കല്യാണ മാമാങ്കം തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മളും കൂടി ചേരുമ്പോൾ മാരേജ് ഗ്രാൻഡ് ആവും എന്നും ഗാർഗി പറയുന്നുണ്ട്. ആ സമയം പ്രഭാവതിയും ജാസ്മിനും സുശീലയും അവിടേക്ക് ഇറങ്ങി വരുന്നു. കൂടെ പ്രതാപനും ഉണ്ട്. ഈ നാല് പേർക്കും അറിയാം ഈ കല്യാണം വെറും നാടകം മാത്രമാണ്, വിശാലാണ് ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത് എന്നും. പ്രഭാവതി പാർവതിയോട് പറയുന്നു, പാർവതി, ഇന്നലെ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ ഗായത്രി ചേച്ചിയുടെ സ്വർണ്ണാഭരണങ്ങളെ കുറിച്ച്? നീ അതിങ്ങ് എടുത്തിട്ട് വാ, അതിപ്പോ തന്നെ നമുക്ക് ജാസ്മിന് കൊടുത്തേക്കാം. എന്നാൽ പാർവതി അതിനെപ്പറ്റി ആലോചിക്കുന്നു. വിശാൽ ജാസ്മിന്റെ കല്യാണത്തോടനുബന്ധിച്ച് മോന്റെ അമ്മ അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ ഞാൻ ജാസ്മിന് കൊടുക്കാമെന്ന് വെച്ചു. ഇന്നലെ ഞാനത് പാർവതിയോട് പറഞ്ഞു. രാത്രി തന്നെ പാർവതി അത് എന്നോട് സൂചിപ്പിച്ചിരുന്നു എന്ന് വിശാൽ പറയുന്നു.
എന്നാ പിന്നെ ആഭരണം കൈമാറുന്ന ചടങ്ങ് നടത്തിയേക്കാം അല്ലേ വിശാൽ എന്ന് സുശീല പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതിനെന്താ, ആയിക്കോട്ടെ. പാർവതിയും ഗാർഗിയും ഒഴികെ ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇവനെന്താ ഇതിനെ എതിർക്കാത്തത്? സാധാരണ ഗായത്രി അമ്മയുടെ ആഭരണം മറ്റാർക്കും കൊടുക്കാൻ ഇവൻ സമ്മതിക്കില്ലല്ലോ. ഇനിയിപ്പോ സ്വർണത്തിന്റെ അന്ന് കണ്ടതുപോലെ ഗായത്രി അമ്മയുടെ ആത്മാവ് നമ്മളെ പിടിക്കട്ടെ എന്ന് കരുതിയാണോ ഇവൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ പ്രതാപൻ ആലോചിക്കുന്നു. ഗാർഗിയുടെയും പാർവതിയുടെയും മുഖം പോകുന്നത് വിശാൽ ശ്രദ്ധിക്കുന്നു. പാർവതി, നീ ചെന്ന് ആഭരണങ്ങൾ എടുത്തിട്ട് വരുമോ എന്ന് പ്രഭാവതി വീണ്ടും പാർവതിയോട് പറയുന്നുണ്ട്. ദേവമ്മയുടെ ആഭരണങ്ങൾ അത് ഞാൻ ഇന്നലെ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ, അതിന്റെ പവിത്രത അതൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് എന്ന് പാർവതി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഒന്നും ആലോചിക്കണ്ട, വിശാലിനില്ലാത്ത പ്രശ്നം നിനക്കെന്തിനാ? നീ ഞാൻ പറഞ്ഞത് ചെയ്യ്, പോയി ആഭരണങ്ങൾ എടുത്തിട്ട് വരൂ. ഒന്നുകൂടി വിശാൽ സാർ എന്ന് പാർവതി വിളിക്കുന്നു. വിശാൽ പറയുന്നു, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ പാർവതി, ആദ്യം ജാസ്മിന്റെ കല്യാണം നടക്കട്ടെ, നീ ചെല്ല് ചെല്ല് പാർവതി. അങ്ങനെ പാർവതി ആ ആഭരണം എടുക്കാനായി പോകുന്നു. മുകളിലേക്ക് പോയ പാർവതി ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് വീണ്ടും വീണ്ടും. ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നതൊന്നും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ദൈവമ്മയുടെ ആഭരണങ്ങൾ വളരെ പവിത്രമാണ്. അത് ജാസ്മിനെ പോലെ ഒരു അസുര ജന്മത്തിനെ അണിയിക്കുക എന്നൊക്കെ വെച്ചാൽ അത് എനിക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. ഗായത്രി അമ്മയുടെ ആഭരണങ്ങൾ ജാസ്മിനെ അണിയിക്കാൻ പാടില്ലെന്ന് വിശാൽ സാറിനെ മനസ്സിലാകുന്നില്ല. എല്ലാവരും ചേർന്ന് ആഭരണം എടുത്തോണ്ട് വരാൻ പറയുമ്പോൾ അത് പറ്റില്ലെന്ന് പറയാൻ എനിക്കാവില്ലല്ലോ. ഉദയനൂർ അമ്മയെ ജാസ്മിന്റെ കയ്യിൽ ഗായത്രി അമ്മയുടെ ആഭരണങ്ങൾ എത്താതെ സൂക്ഷിക്കണേ എന്നും പാർവതി പ്രാർത്ഥിക്കുന്നു. ശേഷം പാർവതി ആ ആഭരണം എടുക്കാൻ തുടങ്ങുന്നു. ആ സമയം ഗാർഗി അവിടേക്ക് വന്നിട്ട് പാർവതിയെ വിളിക്കുന്നു. എന്താ ഗാർഗി, അവിടെ എല്ലാവരുടെയും ക്ഷമ നശിച്ചോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി ചോദിക്കുന്നു, നീ എന്ത് ചെയ്യാൻ പോവുക? ഗായത്രി അമ്മയുടെ ആഭരണങ്ങൾ എടുത്ത് ജാസ്മിന് കൊടുക്കാൻ പോവുകയാണോ? സത്യം പറയാലോ ഗാർഗി, എനിക്ക് ആഭരണങ്ങൾ ജാസ്മിന് കൊടുക്കുന്നതിൽ തീരെ ഇഷ്ടമല്ല. അത് ആഭരണങ്ങൾ മുഴുവനും എന്റേതായി സൂക്ഷിക്കാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല. ഇതൊന്നും തന്നെ എനിക്ക് വേണ്ട. പക്ഷേ ഇതൊരിക്കലും അർഹിക്കാത്ത ഒരാളുടെ കയ്യിൽ ചെന്ന് ചേരരുത്. ഇത് ഈ ആഭരണം അണിയാൻ എന്ത് യോഗ്യതയാ ജാസ്മിനുള്ളത്? അത് ജാസ്മിൻ അണിയാൻ പാടില്ല, അവളത് സ്വന്തമാക്കാനും പാടില്ല. എന്റെ മനസ്സിൽ അതേ ഉള്ളൂ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. ഞാനും ഇത് പറയാൻ തന്നെയാ വന്നത്. ഈ ആഭരണങ്ങൾ ഒരിക്കലും ജാസ്മിന് കൊടുക്കരുത് പാർവതി എന്ന് ഗാർഗിയും പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഇത് കൊടുക്കാതിരിക്കും? ഇത് കൊടുക്കാൻ പറ്റില്ലെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? സാറിന് ഈ കാര്യത്തിൽ എതിർപ്പില്ലാത്ത സ്ഥിതിക്ക് സാറിന്റെ വാക്കുകളെ ധിക്കരിച്ച് എനിക്കൊന്നും പറയാൻ പറ്റില്ല ഗാർഗി. മാത്രമല്ല ഇപ്പൊ എല്ലാവരും അവിടെ ആഭരണങ്ങൾ ഞാൻ കൊണ്ടു ചെല്ലുന്നതും കാത്തിരിക്കുകയാണ്. ഈ നേരത്ത് ഇനി എന്ത് ചെയ്യാനാകും? ഇത് കേട്ട് ഗാർഗി പറയുന്നു, ഈ ആഭരണങ്ങൾ ജാസ്മിൻ അണിയില്ലെന്ന്. നീ ഇത് എന്തർത്ഥത്തിലാ പറയുന്നത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ജാസ്മിൻ അണിയില്ല എന്ന് വെച്ചാൽ അണിയില്ല, അത്ര തന്നെ. ഗാർഗി, നിന്റെ മനസ്സിൽ എന്താ അത് വേഗം പറ എന്ന് പാർവതി. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം ഞാൻ ഈ പ്രശ്നം സോൾവ് ചെയ്തു തരാം.
എന്ന് പറഞ്ഞ് ഗാർഗി ചില കാര്യങ്ങൾ പാർവതിയോട് പറഞ്ഞു കൊടുക്കുന്നു. നീ ആളെ കൊള്ളാലോ ഗാർഗി എന്ന് പാർവതി സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, എന്താ ഈ ഐഡിയ വർക്കൗട്ട് ആവില്ലേ? സ്വർണ്ണ മോഹിച്ചു നിൽക്കുന്ന പാവം ജാസ്മിൻ ഇത് കേട്ടാൽ നിരാശപ്പെടും. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് ഗാർഗി അവിടെ നിന്ന് പോകുന്നു. ഈ സമയം എല്ലാവരും ആഭരണം കാത്തിരിക്കുന്നു. വിശാലോട് പാർവതി വിളിച്ച് മുറിയിൽ നിന്ന് ആഭരണം എടുത്തോണ്ട് വരാൻ പറ, എന്താ ഇത്ര താമസം എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അവിടേക്ക് ഓടി വരികയാണ് ഗാർഗി. വന്ന് അവിടെ ചേറിലിരിക്കുന്നു. എന്താ ഗാർഗി, എന്താ പറ്റിയത് എന്നൊക്കെ വിശാൽ ചോദിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഗായത്രി അമ്മയുടെ ആത്മാവിനെ കണ്ടു എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടലോടെ ഇരിക്കുന്നു. ഗാർഗി അമ്മ നീയും കണ്ടോ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ മൂളുകയാണ് ഗാർഗി, ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഗായത്രി ചേച്ചിയുടെ ആത്മാവിനെ നീ എവിടെ കണ്ടതെന്ന് ചോദിക്കുന്നു. മോളിൽ പ്രഭാവതി അമ്മയുടെ റൂമിനരികിൽ എന്ന് ഗാർഗി പറയുന്നുണ്ട്. ചേച്ചി, ഞാൻ കണ്ട സ്വപ്നം നടക്കുവോ? ഗായത്രി അമ്മ നമ്മളെ കൊല്ലുവോ എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അമ്മേ, നീ മാത്രമാണോ കണ്ടത് അതോ പാർവതിയും കണ്ടോ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, പാർവതിയും കണ്ടു. ഞങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ട് അമ്മ പോയി എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ആകാംക്ഷയോടെ വിശാൽ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ പറഞ്ഞതെന്ന്. അമ്മ എന്നെയും പാർവതിയും ശാസിച്ചു. ആരുടെ അനുവാദത്തിൽ അമ്മയുടെ ആഭരണങ്ങൾ കൈമാറാൻ തുടങ്ങിയത് എന്ന് ചോദിച്ച് അമ്മ ഞങ്ങളോട് കയർത്തു. അമ്മയുടെ ആഭരണങ്ങൾ ആരും തൊട്ടു പോവരുതെന്ന് അമ്മ കർശനമായിട്ട് പറഞ്ഞു. അത് കേട്ട് ഞാനും പാർവതിയും പേടിച്ചു പോയി. അമ്മ വീണ്ടും ബ്രോയുടെ മകളായി ജനിക്കാൻ പോവുകയാണെന്ന്, അങ്ങനെ പുനർജനിക്കുമ്പോൾ ആ ആഭരണങ്ങൾ അമ്മയ്ക്ക് ധരിക്കണമെന്ന്, അതുവരേക്കും അതിൽ ആരും സ്പർശിക്കാൻ പാടില്ലെന്നും പറഞ്ഞു. ഇത് അമ്മയുടെ ആജ്ഞയാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ വിശാൽ ചോദിക്കുന്നു, അമ്മ ഞങ്ങളുടെ മകളായിട്ട് ജനിക്കുമെന്ന് പറഞ്ഞോ ഗാർഗി എന്ന്. ആ പറഞ്ഞു ബ്രോ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അപ്പോൾ ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ ഫലിക്കും അല്ലേ ബ്രോ? എന്താ സ്വപ്നത്തിൽ കണ്ടതെന്ന് ഗാർഗി ചോദിക്കുന്നു. അമ്മ ഞങ്ങളുടെ മകളായിട്ട് ജനിക്കുന്നതാ ഞാൻ കണ്ടത് എന്ന് വിശാലും പറയുന്നുണ്ട്. അമ്മ അത് നിങ്ങളോട് പറഞ്ഞ സ്ഥിതിക്ക് അത് യാഥാർത്ഥ്യമാകുമെന്ന് വിശാൽ പറയുന്നുണ്ട് സന്തോഷത്തോടെ തന്നെ. അല്ല ബ്രോ, അമ്മ ആ ആഭരണത്തിൽ തുടരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനോ പാർവതിയോ ഇനി അതിൽ തൊടില്ല. അല്ല ഞാൻ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, വേണ്ട, ഇനി അതിൽ ആരും തൊടാൻ പാടില്ല. അമ്മയ്ക്ക് അനിഷ്ടം തോന്നുന്നതൊന്നും ആരും ഇവിടെ ചെയ്യാൻ പാടില്ല. ജാസ്മിനും അമ്മയും ക്ഷമിക്കണം കേട്ടല്ലോ ഗാർഗി പറഞ്ഞത്. എന്റെ അമ്മയ്ക്ക് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ആ ആഭരണം എനിക്ക് തരാനാവില്ല. ഇനി ഇതിന്റെ പേരിൽ ആർക്കും എന്നോട് അലോഹ്യം തോന്നരുത്. ഇനിയിപ്പോ തോന്നിയിട്ടും കാര്യമൊന്നുമില്ല. അത്രയും പറഞ്ഞ് വിശാൽ മുകളിലേക്ക് പോകുന്നുണ്ട്. നിരാശയോടെ ജാസ്മിൻ പ്രഭാവതിയോട് ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തോട്ട് പോയി. ജാസ്മിനോട് പ്രഭാവതി പറയുന്നു, നിനക്കതിനുള്ള വിധിയില്ല മോളെ. ഇതെല്ലാം പാർവതി കാണുന്നുണ്ടായിരുന്നു. താഴോട്ട് ഇറങ്ങി വന്ന് പാർവതി ഗാർഗി ഒന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ആ കാര്യത്തിൽ വിജയിച്ചിരിക്കുകയാണ് പാർവതിയും ഗാർഗിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.